ഇന്നത്തെ ക്ലാസ്സിൽ ഗീതങ്ങൾ എന്നുള്ള അഭ്യാസ ഗാനങ്ങളുടെ പാഠത്തിൽ സാവേരി രാഗത്തിലുള്ള ഒരു ഗീതമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സാവേരി രാഗം ഒരു ഔഡവ സമ്പൂർണ്ണ രാഗമാണ്. എന്ന് വെച്ചാൽ ആരോഹണ ക്രമത്തിൽ അഞ്ച് സ്വരവും അവരോഹണ ക്രമത്തിൽ ഏഴ് സ്വരവും. നമ്മൾ ആദ്യ പാഠങ്ങൾ വായിച്ച മായാമാളവ ഗൗള എന്നുള്ള രാഗത്തിൻ്റെ ഒരു ജന്യരാഗമാണ് സാവേരി. ആരോഹണത്തിൽ ഗാന്ധാരവും നിഷാദവും ഒഴിവാക്കി സരിമപ ദസ എന്നാണ് ആരോഹണക്രമം. അവരോഹണം സമ്പൂർണ്ണമാണ്, എല്ലാം സ്വരമുണ്ട്, സ നി ദ പ മ ഗ രി. പക്ഷേ ഈ വായിക്കുന്ന രീതിയിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും. സ്വരസ്ഥാനങ്ങൾ ഇത് തന്നെയാണെങ്കിലും വായിക്കുന്ന രീതിയിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങളാണ് സാവേരി രാഗഭാവം കാണിക്കുന്ന മാറ്റങ്ങളാണ്. നമുക്ക് ആരോഹണ അവരോഹണം നോക്കാം. സരി മപ ദസ ഇത് വായിക്കുമ്പോൾ റീന്ന് മാലേക്ക് വരണം. അതായത് മായുടെ മീട്ട് റീലെ കൊടുത്ത് മാ എത്തുമ്പോൾ ഒന്ന് തള്ളി വായിക്കുക. പിന്നെ ദൈവത്തം പഞ്ചമം തള്ളിയിട്ടാണ് വായിക്കുന്നത്. ഇതാണ് ആരോഹണം. ഒന്ന് വായിക്കുക, ഒന്നുകൂടി. അവരോഹണം സനി ദപ മഗരിസ ആണെങ്കിലും നിഷാദം തന്നെ വായിക്കലില്ല. നിഷാദം സായുടെ ഒപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് എന്നാണ് വായിക്കുക. വായിക്കുക. പിന്നെ മധ്യമം സാ നി ദ പ മ ഗ രി സ.
ഇതാണ് സാവേരി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം. അവരോഹണ ക്രമവും ആരോഹണ ക്രമവും വായിക്കുമ്പോൾ രാഗഭാവം വരുന്ന പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഒന്നുകൂടി വായിക്കാം. ഈ രാഗത്തിലുള്ള ഗീതം ചതുരശ്രജാതി രൂപകതാളത്തിലുള്ളതാണ്. നമ്മൾ ആദ്യം അലങ്കാരങ്ങൾ പഠിക്കുമ്പോൾ പഠിച്ച രണ്ടാമത്തെ താളമാണ് ചതുരശ്രജാതി രൂപകതാളം. ഒരു താളവട്ടത്തിൽ ആറക്ഷരമാണ്, രണ്ടക്ഷരം പിന്നെ നാലക്ഷരം, അങ്ങനെയാണ് രൂപകതാളം. ഈ ഗീതം തുടങ്ങുന്നത് മന്ത്രസ്ഥായി ദൈവതത്തിലാണ്. അതായത് രണ്ടാമത്തെ കമ്പിയിൽ ആദ്യത്തെ മെട്ടാണ് മന്ത്രസ്ഥായി, മന്ത്രസ്ഥായിലുള്ള ശുദ്ധ ദൈവതം. അവിടെ നിന്നാണ് ഗീതം തുടങ്ങുന്നത്. ദ സ രി മ മ മാ ഗ ഗ രി രി. ഗ രണ്ട് പ്രാവശ്യം തള്ളണം. റീ റീ രണ്ട് റീ വായിക്കുമ്പോൾ ഒരു റീ ഗ എന്ന് വരണം, രണ്ടാമത്തെ റീ സ എന്ന് വരണം എന്നാണ് രണ്ട് റീ വായിക്കുന്നത്.
പിന്നെ രണ്ട് പ്രാവശ്യം കൂടി ഗാ രി രി ഗാ രി രി എന്ന് വായിക്കണം. റീ എന്ന് ഗാലേക്കും ഗായിന്ന് റീലേക്കും പോകണം. പിന്നെ രണ്ടാമത്തെ കമ്പിയിൽ സ ദ സ. ഇതാണ് ആദ്യ ഭാഗം ഈ ഗീതത്തിൽ. ദ സ രി മ മ മ ഗ ഗ രി രി ഗ രി രി ഗ രി രി സ ദ സ. ദ സ രി മ മ മ ഗ. ജനകസുത കുചകുങ്കുമ പങ്കിത ലാഞ്ചനു രേ രേ എന്നാണ് സാഹിത്യം. ജനകസുത കുച കുങ്കുമ പങ്കിത ലാഞ്ചനു രേ രേ. ഇതാണ് ഈ ഗീതത്തിലെ ആദ്യ ഭാഗം. ഒന്നുകൂടി വായിക്കാം. സാഹിത്യം അനുസരിച്ചുള്ള മീട്ട് കൊടുക്കുക. വലത് കൈയിൻ്റെ വിരൽ മാറി മാറി മീട്ടണം. രണ്ടും നാലും അക്ഷരങ്ങളായിട്ട് താളമിടണം. ആരോഹണ അവരോഹണ ക്രമം ഓർത്ത് രാഗഭാവം വരുന്ന പോലെ വായിക്കണം. ഇത് ഞാൻ ഒന്നുകൂടി വായിക്കാം.
ജനകസുത കൂറ്റ കുങ്കുമ പങ്കിതലമുഖേ. ഒന്നുകൂടി. ഇതിൻ്റെ ശേഷഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം.